ഒരു ബയോഏജ് ഉണ്ട്. അത് നമ്മൾ കറക്റ്റ് ആയിട്ടൊന്ന് മനസ്സിലാക്കണം. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ ബോഡി സ്കാൻ ചെയ്തിട്ട് അയാളുടെ ബയോഏജ് കുറവാണെങ്കിൽ is healthy. അല്ലാത്ത കേസിൽ അനാരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ ബയോഏജ് കുറവാണെങ്കിൽ his muscle is very very weak. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ബയോഏജ് ചെയ്യുന്നത്? മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ലിവറിനെ ക്ലീൻ ചെയ്യും. മരുന്ന് കഞ്ഞി ചെയ്യുന്നത് അത് തന്നെയാണ്. ലിവറിനെ ക്ലീൻ ചെയ്യും. ലിവറിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പും മറ്റ് അഴുക്കുകളെല്ലാം കംപ്ലീറ്റ് ഇല്ലാണ്ടാക്കും. അപ്പൊ ലിവർ നന്നായി കഴിഞ്ഞാൽ, കരള് നന്നായാൽ എല്ലാം നന്നായി അല്ലെ? നമ്മൾ ഏറ്റവും ഇഷ്ടത്തോടെ വിളിക്കുന്നത് കരളെ എന്നാണ് അല്ലെ? ആരും കുടലേ എന്നും അല്ലെങ്കിൽ ഹൃദയമേ എന്നൊന്നും വിളിക്കാറില്ല. ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് കരളെ എന്നാണ്. അപ്പൊ ഏറ്റവും വാല്യുബിൾ ആണത്. അപ്പോൾ കരളിന് പ്രൊട്ടക്ഷൻ കൊടുക്കാവുന്ന രീതിയിൽ ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് നമുക്ക് മരുന്ന് കഞ്ഞിക്ക് പകരമായി മരുന്ന് കഞ്ഞി കഴിച്ചോളൂ, നെയ്യേറിയത് കൊണ്ട് അപ്പം കേടുവരൊന്നുമില്ല. അപ്പൊ അത് കഴിക്കാം. മരുന്ന് കഞ്ഞിക്ക് പകരമായിട്ട് നമുക്ക് ബയോവേജ് കഴിക്കാം. ഒരെണ്ണം ഉച്ചഭക്ഷണത്തിന് ശേഷമോ അല്ലെങ്കിൽ അത്താഴത്തിന് ശേഷമോ ഒരെണ്ണം കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആദ്യത്തെ ബെനിഫിറ്റ്, നിങ്ങളുടെ ലിവറിന് എന്തെങ്കിലുമൊക്കെ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, അതിപ്പോ ഹെപ്പറ്റൈറ്റിസ് ആയിരിക്കും, മഞ്ഞപ്പിത്തം എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, പല കാറ്റഗറി ഉണ്ട്, അതിനൊക്കെ ഇല്ലാണ്ടാക്കാൻ സഹായിക്കും. പ്ലസ് ഫാറ്റി ലിവറിന് ഏറ്റവും നല്ലതാണ്. ഫാറ്റി ലിവറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അപ്പൊ ബയോജിന് കുറച്ച് വിലയുണ്ട്. ഒരു മൈൽഡ് ഫാറ്റി ലിവർ ഉള്ള ഒരാൾക്ക് നമുക്ക് നമ്മുടെ അഗ്നിസന്ദീപൻ ചൂർണ്ണ ഏറ്റവും നല്ലതാണ്. അതായത് എന്താണ് ഫാറ്റി ലിവറിന്റെ ആദ്യത്തെ ഇൻഡിക്കേഷൻ? എന്താണ് ഫസ്റ്റ് ഇൻഡിക്കേഷൻ? നല്ല വിശപ്പുള്ള സമയത്ത് കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറങ്ങ് വീർത്ത് കെട്ടി ഗ്യാസ് ഫോർമേഷൻ വരും. ഗ്യാസ് വരുന്നുണ്ടെങ്കിൽ തന്നെ അത് ലിവറിന് ചെറിയ പ്രോബ്ലം ഉണ്ടാകുന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അഗ്നിസന്ദീപൻ ചൂർണ്ണം കൊടുക്കാം. അത് ഭക്ഷണത്തിന് മുമ്പ് അരമണിക്കൂർ മുൻപ് ഒരു ടീസ്പൂൺ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ സാധിച്ചാൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ചെറിയ കേസുകളൊക്കെ അതുകൊണ്ട് തന്നെ ക്ലിയർ ആവും. അല്ലാത്ത കേസുകൾക്ക് ഫാറ്റി ലിവർ ശ്രദ്ധിക്കണം. ഫാറ്റി ലിവറൊക്കെ പറയുമ്പോൾ നമ്മൾ ഗ്രേഡ് 1 അല്ലെ, mild fatty liver grade 1, grade 2, grade 3 അങ്ങനെ പോവാണ്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചു വരവ് ബുദ്ധിമുട്ടാണ്. അപ്പൊ ലിവറിന് ഏറ്റവും നല്ലത്, ലിവറിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രായമായാലും അത് വളരും, എത്ര ഡാമേജ് ആയാലും അത് വളരും. പക്ഷേ അതിനെ നശിപ്പിക്കാവുന്ന രീതിയിലുള്ള ഭക്ഷണം ആണ് പലപ്പോഴും നമ്മൾ കഴിക്കുന്നത്. ടോക്സിസിറ്റി മുഴുവൻ, കരളിന്റെ പ്രത്യേകത നമ്മുടെ ശരീരത്തിൽ വരുന്ന കംപ്ലീറ്റ് വിഷാംശങ്ങളെയും സ്വയം സ്വീകരിച്ച് സ്വയം നശിക്കുകയും എന്നാൽ സ്വയം റിക്കവർ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരേ ഒരു അവയവമാണ് കരള്. അപ്പൊ അത്രയും പവർഫുൾ ആണ് അത്. ആ ലിവറിന് അല്പം ആയ മീൻസ് വർക്കിലോട് കുറച്ച് കൊടുക്കാൻ നമുക്ക് എന്ത് പറ്റും? ഈ പറഞ്ഞ ബയോവേജ് സഹായിക്കും. അപ്പൊ കർക്കിടക മാസത്തില് മരുന്ന് കഞ്ഞിക്കൊപ്പമോ മരുന്ന് കഞ്ഞി ഇല്ലാതെ നമുക്ക് ഒരു ബയോവേജ് കഴിക്കാൻ സാധിച്ചാൽ എല്ലാവർക്കും കഴിക്കാം, പ്രശ്നമൊന്നുമില്ല.
കഴിക്കാം. പിന്നെ ഇത് ചെയ്യുന്ന രണ്ടാമത്തെ ഒരു കാര്യം ബ്ലഡ് പ്യൂരിഫിക്കേഷൻ. രക്തശുദ്ധീകരണം നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തം ശരിയായി കഴിഞ്ഞാൽ സർവ്വ പ്രശ്നങ്ങളും മാറും. രക്തം ശരിയല്ല, ESR കൂടുന്ന കേസുകളിൽ ESRനെ വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഗിലോയ് തുളസി. ESR രക്തം ഡിസ്റ്റർബ് ആണെന്നുള്ളതിന്റെ ചെറിയൊരു ഇൻഡിക്കേഷനാണ് അല്ലെ. അതിന്റെ കൂടുതൽ സയൻസിന്റെ തലങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ESR കുറയ്ക്കാൻ അത് നല്ലതാണ്. അപ്പൊ രക്തശുദ്ധീകരണം നടന്നു കഴിഞ്ഞാൽ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായിട്ട് നടക്കും. ആ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ. ഇനി ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, ബ്ലഡിൽ ടോക്സിസിറ്റി കൂടുതലുണ്ട് എന്ന് കരുതുക. അങ്ങനെ ഒരു വ്യക്തി ബയോജി കഴിച്ചാൽ അദ്ദേഹത്തിന് ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. പണ്ട് ഉണ്ടായിരുന്ന ചില അസുഖങ്ങളൊക്കെ പതുക്കെ പുറത്തു വരും, പേടിക്കൊന്നും വേണ്ട. അങ്ങനെ വല്ലാണ്ട് ചൊറിച്ചിലൊക്കെ വരുമ്പോൾ 2 ദിവസം സ്റ്റോപ്പ് ചെയ്യാൻ പറയാം. അവരോട് പറയാം, ഇത് നമ്മുടെ ബോഡിയെ കംപ്ലീറ്റ് ഡീടോക്സിഫൈ ചെയ്യുന്നതാണ്, അത് പേടിക്കേണ്ട കേസല്ല. അതുപോലെ തന്നെ അപ്പൊ രക്തം ശുദ്ധീകരിക്കപ്പെട്ടാൽ, നല്ല ശുദ്ധമായ രക്തം നമ്മുടെ ശരീരത്തിലെ കോടാനുകോടി കോശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അതാണ് ശരിക്കുള്ള ആരോഗ്യം അല്ലെ. ആ കോശങ്ങൾ അല്ലെ, കോശങ്ങളുടെ കൂട്ടായ്മ അവ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നല്ല ആരോഗ്യമുണ്ടോ. അവയ്ക്കിടയിൽ എന്തെങ്കിലും ഒരു വിഘടനവാദം വന്നാൽ അത് ആരോഗ്യ പ്രശ്നമായിട്ട് മാറും. അപ്പോ ബയോജിന്റെ മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ്, അത് നമ്മുടെ കുടലുകളിൽ ഉള്ള ദഹന വ്യൂഹത്തിലുള്ള സൂക്ഷ്മജീവികളെ പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും ഒക്കെ ക്ലീൻ ചെയ്യാൻ, അതിനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. ഒരു ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ നമ്മൾ ലക്ഷക്കണക്കിന് സൂക്ഷ്മജീവികളെയാണ് കൊല്ലുന്നത്. Antibiotic is as good as an atom bomb. ഒരു ആറ്റം ബോംബ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിൽ കൊണ്ടിട്ടാൽ ആറ്റം ബോംബിന് അറിയില്ല അത് പൊട്ടിയാൽ ചാവുന്നത് ഇന്ത്യക്കാരനാണോ പാകിസ്ഥാൻകാരനാണോ എന്നുള്ളത്. ആരൊക്കെ ആ ചുറ്റുവട്ടത്ത് വന്നവരൊക്കെ ചാവും എന്ന് പറഞ്ഞ പോലെ ഒരൊറ്റ ആന്റിബയോട്ടിക് മതി, ഒരു ഗുളിക മതി നമ്മുടെ കുടലിനുള്ളിലെ കംപ്ലീറ്റ് സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ. ആന്റിബയോട്ടിക് എന്ന വാക്കിന്റെ അർത്ഥം നമ്മുടെ ശരീരത്തിലെ ജൈവ ശൃംഖലകളെ മുഴുവൻ നശിപ്പിക്കുന്ന അർത്ഥം. എന്നാൽ ചില പ്രത്യേക സാഹചര്യം നമുക്ക് കഴിക്കേണ്ടി വരും. എന്തോ ഇവിടെ പരമാവധി ഒഴിവാക്കുക. ഞാൻ പറഞ്ഞത് രോഗാവസ്ഥ വരുന്നതല്ല, വരാതിരിക്കാൻ നോക്കുക. പ്രിവെൻഷൻ, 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 അതെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ ആ സൂക്ഷ്മജീവികളെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് എന്ത് ബയോജ്. അപ്പൊ ഇത് റെഗുലർലി കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. കുറച്ച് റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇതിലേക്കൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ലിവർ നന്നാവും, കരള് നന്നാവും. കരള് നന്നായാൽ ഓൾമോസ്റ്റ് എല്ലാം നന്നാവും. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഏറ്റവും വലിയ ഫാക്ടറിയാണ് കരള്. അപ്പൊ കംപ്ലീറ്റ് കാര്യങ്ങൾ, ഡൈജസ്റ്റീവ് എൻസൈംസ് എല്ലാം കറക്റ്റ് ലെവലിൽ വരും, ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ക്ലീൻ ആകുമ്പോൾ ദഹന സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾ, ഇപ്പോൾ ഈവൻ നെഞ്ചരിച്ചൽ എന്നും വയറിന് കംപ്ലൈന്റ് ഉള്ള ഒരാളോട് നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഫസ്റ്റ് അലോവേര കഴിക്കാൻ പറയാം, ഉദർസഫ കഴിക്കാൻ പറയാം. ഇനി വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഹിങ് പേടയുണ്ട് വയറിന് കംപ്ലൈന്റ്, ഇപ്പോൾ വേം ഡിസീസ്, അങ്ങനെ കുറെ വേറെ ശല്യമൊക്കെ ഉള്ള ആളുകൾക്ക് നമ്മുടെ ഹിങ് പേട, കായത്തിന്റെ എക്സ്ട്രാക്ട് ചേർത്ത ഹിങ് പേട കഴിക്കാൻ പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഹെൽത്ത് കാർഡ് ഓയിൽ കഴിക്കാൻ പറയാം. ഇതുകൊണ്ടൊന്നും പറ്റാത്ത കേസുകൾ ഡൈജസ്റ്റീവ് പ്രോബ്ലത്തിനെ ഒക്കെ ക്ലിയർ ചെയ്യാൻ ഈ പറയുന്ന ബയോഏജ് സഹായിക്കും. ബയോഏജ് കഴിച്ചു കഴിഞ്ഞാൽ അത് ബയോഏജിന്റെ ബെനിഫിറ്റ് കിട്ടുന്ന മാത്രമല്ല, നമ്മൾ കുറച്ചുകൂടി ചെറുപ്പമാവും. അപ്പൊ ഇതെല്ലാവർക്കും ഉപയോഗിക്കാം. സ്കിന്നിനൊക്കെ നാച്ചുറൽ ആയിട്ട് മുഖത്തിനൊക്കെ ഒരു തേജസ് വരും. ഞാൻ ധാരാളം ആളുകൾക്ക് കണ്ടിട്ടുണ്ട്. കാരണം മഞ്ഞപ്പിത്തൊക്കെ വരുന്ന സമയത്ത് മുഖമൊക്കെ കരുവാളിക്കും, കൈപ്പത്തിയുടെ മേൽഭാഗമൊക്കെ അങ്ങനെ കരുവാളിച്ചിരിക്കും. അതൊക്കെ മാറി നല്ല നോർമൽ ലെവലിലേക്ക് വരും. കാരണം ശുദ്ധീകരണം അല്ലെ? നമ്മുടെ വീടിന്റെ ജനാലയുടെ ഗ്ലാസ് നന്നായിട്ടൊന്ന് തുടച്ചു കഴിഞ്ഞാൽ നല്ല നല്ല വിഷൻ കിട്ടും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരം ശരിക്കും നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ടാവും, നല്ലൊരു ഗ്ലോയിങ് ഉണ്ടാവും. അപ്പോൾ ബയോഏജിന്റെ ബെനിഫിറ്റുകൾ പറഞ്ഞാൽ മിനിമം ഒരു മണിക്കൂറെങ്കിലും പറയാനുണ്ട്. അത്ര 72 ഔഷധികളാണ് അതിലുള്ളത് അല്ലെ? കൂവളത്തിന്റെ കായ മുതൽ തഴുതാമ മുതൽ കീഴാർനെല്ലി മുതൽ നമ്മൾ ഇന്ന് കണ്ടു പരിചയപ്പെട്ട സർവ്വ ഔഷധികളും അതിലുണ്ട്. അപ്പോ